Feed Football ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ പ്രീമിയർ ലീഗിലെ അമെക്സ് സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന Brighton വേഴ്സസ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരത്തെക്കുറിച്ചിട്ടാണ്. മുപ്പത്തൊന്നുകാരനായിട്ടുള്ള ബ്രൈറ്റൻ്റെ കോച്ചായിട്ടുള്ള ഫാബിയൻ ഹേഴ്സ്ലറിൻ്റെ ടീം എറിക് ടെൻ ഹാഗിൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ രണ്ടേ ഒന്ന് എന്നുള്ള സ്കോറിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. കുറേ കാര്യങ്ങൾ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ശരിയാണ്, ഇന്നലെ വേറെയും കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മത്സരങ്ങളുണ്ടായിരുന്നു. അതിൽ തന്നെ വില്ല പാർക്കിൽ ആഴ്സണൽ രണ്ടേ പൂജ്യം എന്നുള്ള സ്കോറിന് ആസ്റ്റൺ വില്ലയെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ബിഗ് വിൻ ആണ് ഉനായ് എമറിയുടെ ടീമിനെ സംബന്ധിച്ചിടത്തോളം. ഇപ്സ്വിച്ച് ടൗണിനെ നാല് ഒന്ന് എന്നുള്ള സ്കോർ ലൈന് മാഞ്ചസ്റ്റർ സിറ്റി ഹോമിൽ തകർത്തിട്ടുണ്ട്. ഗുണ്ടോ തിരിച്ചു വന്നിട്ടുണ്ട്. ഗുണ്ടോ ഇന്നലെ മത്സരത്തിൽ സെക്കൻഡ് ഹാഫിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വന്നു. അതൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. ഏർലിംഗ് ഹാലൻഡ് ഹാട്രിക് അടിച്ചിരിക്കുകയാണ്, മറ്റൊരു ഹാട്രിക്. ചെന്നൈ ഒരു ഗോളടി യന്ത്രമാണ്, നമുക്കറിയാം. അതുപോലെ തന്നെ സ്പേഴ്സ്, ആൻജിയുടെ സ്പേഴ്സ് എവർട്ടനെ നാല് പൂജ്യം എന്നുള്ള സ്കോറിന് തകർത്ത് കളഞ്ഞിട്ടുണ്ട്. ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലാകാം. അതായത് ഈ വീഡിയോയിൽ ഞാൻ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഈ ബ്രൈറ്റൻ്റെ വിജയത്തെക്കുറിച്ച് മാത്രമാണ്. പിന്നെ വീട്ടിലാണെങ്കിൽ റൂമിൻ്റെ റെനോവേഷനുമായി ബന്ധപ്പെട്ട് ചില തിരക്കിൽപ്പെട്ടു പോയി, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാനും ലേറ്റ് ആയത്. ഇന്ന് മിക്കവാറും ഈ ഒരു വീഡിയോ തന്നെ ഉണ്ടാകുള്ളൂ എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി അതിനിടയിൽ സമയം കിട്ടുകയാണെങ്കിൽ വേറെ വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം, പ്രത്യേകിച്ച് ചിലപ്പോൾ ട്രാൻസ്ഫർ സ്റ്റോറുകൾ ചെയ്യാൻ ശ്രമിക്കാം. എന്തായാലും നേരെ നമുക്ക് അമെക്സ് സ്റ്റേഡിയത്തിലെ കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ, ഇത് എറിക് ടെൻ ഹാഗിനെ സംബന്ധിച്ചിടത്തോളം ബ്രൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ പെയിൻ ഇൻ the back സൈഡായിട്ട് മാറിയിരിക്കുകയാണ്. വല്ലാത്തൊരു പെയിനാണ്. കാരണം എറിക് ടെൻ ഹാഗ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മാനേജറായതിനു ശേഷം ഇത് അഞ്ചാം തവണയാണ് ബ്രൈറ്റിനെതിരെ കളിക്കുന്നതും അതിൽ നാല് തവണ പരാജയപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഡിഫറെൻറ്റ് മാനേജർമാർ ആയിരുന്നു ബ്രൈറ്റൻ്റെ ഡഗൗട്ടിലുണ്ടായിരുന്നത് ഈ ഒരു സമയത്ത് തന്നെ. ഇപ്പോൾ ദാ മുപ്പത്തൊന്നുകാരനായിട്ടുള്ള ഫാബിയൻ ഹേഴ്സ്ലറിൻ്റെ ടീമും പരാജയപ്പെടുത്തിയിരിക്കുകയാണ് എറിക് ടെൻ ഹാഗിനെ. ഇത് മാത്രമല്ല, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ എവേ മത്സരങ്ങൾ പ്രീമിയർ ലീഗിൽ ഡ്രെഡ്ഫുള്ളായിട്ട് തുടരുകയാണ് എന്നുള്ളതും എടുത്തു പറയേണ്ടതായിട്ടുള്ള സംഭവമാണ്. എറിക് ടെൻ ഹാഗിൻ്റെ കീഴിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എവേ മത്സരങ്ങളിൽ പ്രീമിയർ ലീഗിൽ ജയത്തേക്കാൾ കൂടുതൽ പരാജയങ്ങളാണ് നുണയേണ്ടി വന്നിട്ടുള്ളത്. പതിനേഴ് പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. പതിനാറ് വിജയങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്, ആറ് സമനിലകൾ. ഇതാണ് എറിക് ടെൻ ഹാഗിൻ്റെ ടീമിൻ്റെ പ്രീമിയർ ലീഗിലെ എവേ റെക്കോർഡ്. അത് ഒരു ടോപ്പ് ടീമിനെ സംബന്ധിച്ചിടത്തോളം നല്ല റെക്കോർഡല്ല. അതാണ് ആദ്യം പറയേണ്ട സംഭവം. പിന്നെ ഇന്നലെ മത്സരത്തിൽ ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ടാക്ടിക്സ്, എറിക് ടെൻ ഹാഗിൻ്റെ ടാക്ടിക്സ് എന്താണ്? ആൾ ആ ഒരു എഫ് എ കപ്പ് ഫൈനലിൽ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ ആ ഒരു ഫോർ ടു ഫോർ ശൈലിയിൽ കളിക്കുന്നു, അതിൽ സക്സസ്ഫുൾ ആകുന്നു. ഇപ്പോൾ അത് തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് രണ്ട് ഫോൾസ് നയനുകളെ വെച്ചിട്ടാണ് കളിക്കുന്നത്. അതായത് മേസൺ മൗണ്ടും ബ്രൂണോ ഫെർണാണ്ടസുമാണ് ഫോൾസ് നയനുകളായിട്ട്, അല്ലെങ്കിൽ ഫോൾസ് ടെന്നുകളായിട്ട് എന്നൊക്കെ പറയാം ഈ പിന്നെ സിസ്റ്റത്തിലുള്ളത്. പിന്നെ രണ്ട് വിങ്ങിൽ ലെഫ്റ്റ് സൈഡിൽ മാർക്കസ് റാഷ്ഫോർഡും റൈറ്റ് സൈഡിൽ അമാദ് ദിയാലോ ആണ് ഉണ്ടായിരുന്നത്. മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ കോബി മേനും കസമീറും, ഡിഫൻസിൽ ലെഫ്റ്റ് ബാക്ക് ഒരു പ്രശ്നം ഏരിയയാണ് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. ഡിയോഗോ ഡാലോ ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. ലൂക്ക് ഷോ എപ്പോഴാണ് തിരിച്ചു വരാമെന്നുള്ള കൃത്യമായിട്ടുള്ള ധാരണയില്ല. ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞാൽ വരുമായിരിക്കും, അറിയില്ല. പിന്നെ റൈറ്റിൽ മസറോയി പുതിയ സൈനിങ് ആണ്. ഡിഫൻസിൽ ഹാരി മഗ്വയറും ലിസാൻഡ്രോ മാർട്ടിനസുമാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ലൈനപ്പ് ഉണ്ടായിരുന്നത്. ഇനി നമ്മൾ ബ്രൈറ്റൺ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ഇപ്പം ഇന്നലത്തെ ബ്രൈറ്റൻ്റെ ശൈലിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല ഡിസേർബിയുടെ ബ്രൈറ്റനുമായിട്ട്. കാരണം ബാക്കിൽ നിന്ന് ഭയങ്കരമായിട്ടുള്ള റിസ്ക് എടുത്തിട്ട് ബ്രൈറ്റൺ ബിൽഡ് ചെയ്യുന്നു. അങ്ങനെ അവർ എന്താ പറയുക, ബോളുമായിട്ട് മുമ്പോട്ട് പോയിട്ട് ഫൈനൽ തേർഡിലേക്ക് ബോൾ എത്തിക്കുകയും അവിടെ അവരുടെ വിങ്ങർമാരിലൂടെ ഒന്നെങ്കിൽ പിന്നെ കട്ട് ബാക്കിനുള്ള ശ്രമങ്ങളോ അല്ലെങ്കിൽ ബോക്സിലേക്ക് ക്രോസിനുള്ള ശ്രമങ്ങളോ ഇതൊക്കെ തന്നെയാണ് അവർ ശ്രമിക്കുന്നത്. അതിൽ തന്നെ റൈറ്റ് സൈഡിൽ യാക്കൂബ മിൻറ്റെ എന്ന് പറയുന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇരുപതുകാരനായിട്ടുള്ള വിങ്ങറാണ് കളിക്കുന്നത്. ഈ ചങ്ങായി ന്യൂകാസിൽ യുണൈറ്റഡിൽ നിന്നാണ് ബ്രൈറ്റണിലേക്ക് വന്നുള്ളത്. ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ആ ഒരു പി എസ് ആർ പ്രശ്നം ഉള്ളതുകൊണ്ടാണ് അവർക്ക് യാക്കൂബ മിൻറ്റെ വിൽക്കേണ്ടി വന്നത്. നമുക്കറിയാം ന്യൂകാസിൽ യുണൈറ്റഡിനെ സംബന്ധിച്ചോളം അവർക്കും ആ ഒരു റൈറ്റ് വിങ്ങിൽ ഒരു പ്ലെയറിന് ആവശ്യമുണ്ട്. അതായത് ആൽമിറോണ് പകരക്കാരനെ കൊണ്ടുവരാൻ അവർ ഇരിക്കുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ യാക്കൂബ മിൻറ്റെ ഒടുക്കത്തെ പൊട്ടൻഷ്യലുള്ള ഒരു പ്ലെയറാണ്. അദ്ദേഹത്തെ വിട്ട് കളഞ്ഞു, വിട്ട് കളയേണ്ടി വന്നു ന്യൂകാസിൽ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അത് ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ നഷ്ടം ബ്രൈറ്റൻ്റെ ഗെയിനായിട്ട് മാറിയിരിക്കുകയാണ്. ഈ യാക്കൂബ മിൻറ്റെയും ചിലപ്പോൾ എന്താ ഒന്നോ രണ്ടോ സീസണിൽ ബിഗ് മണി മൂവിൽ ബ്രൈറ്റൺ പറഞ്ഞേക്കാനുള്ള സാധ്യതയുണ്ട്. അത് അവരുടെ ഒരു മോഡലിൻ്റെ ഭാഗമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ മിൻറ്റെ റൈറ്റ് വിങ്ങിൽ, ലെഫ്റ്റ് വിങ്ങിൽ മിത്തോമ. മിത്തോമ വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു വിങ്ങറാണ്. നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിംഗ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള. ജോ Pedro, Welbeck ഇവരാണ് ആ ഒരു ഫ്രണ്ടിൽ കളിക്കുന്നുണ്ടായിരുന്നത്. ഇതിൽ തന്നെ ജോ Pedro ആണെങ്കിലും Welbeck ആണെങ്കിലും നല്ല രീതിയിൽ ആ ഒരു മിഡ്ഫീൽഡിലേക്കൊക്കെ ഡ്രോപ്പ് ചെയ്ത് വരുന്ന സിറ്റുവേഷൻസൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. മിഡ്ഫീൽഡിൽ ചെൽസിയുടെ അക്കാഡമി പ്രൊഡക്റ്റ് ആയിട്ടുള്ള ബില്ലി ഗിൽമോർ സ്റ്റാർട്ട് ചെയ്യുന്നു. നാപ്പോളിയുടെ ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ഡീലിന് നടക്കില്ല എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്ന, അറിയില്ല എന്ത് സംഭവിക്കുന്നത്. ബില്ലി ഗിൽമോർ സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ സ്റ്റാർട്ട് ചെയ്ത ആരാ? മുപ്പത്തെട്ടുകാരനായിട്ടുള്ള ജെയിംസ് മില്ലർ. മില്ലർ സംബന്ധിച്ചിടത്തോളം ഇത് അദ്ദേഹത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ പ്രീമിയർ ലീഗ് സീസണാണ്. ഓ ലോഞ്ചവിറ്റി എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവൽ സാധനം മാത്രമല്ല, ഇന്നലെ നല്ല രീതിയിൽ തന്നെയാണ് മില്ലർ കളിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ചില റണ്ണുകളൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നുള്ള കാര്യം ഓർക്കണം. മാത്രമല്ല മുപ്പത്തൊന്നുകാരനായിട്ടുള്ള ഫാബിയൻ ഹേഴ്സ്ലറിൻ്റെ കീഴിൽ മുപ്പത്തെട്ടുകാരനായിട്ടുള്ള ജെയിംസ് മില്ലർ കളിക്കുന്നു. അത് തന്നെ ഭയങ്കര സുന്ദരമായിട്ടുള്ള ഒരു ഒരു സ്റ്റോറി ലൈൻ തന്നെയല്ലേ. അപ്പം അങ്ങനെ പിന്നെ ഡിഫൻസിൽ വാൻ ഹെക്കയും ക്യാപ്റ്റനായിട്ടുള്ള ലൂയിസ് ഡങ്കും സ്റ്റാർട്ട് ചെയ്യുന്നു. ഫുൾ ബാക്കുകളായിട്ട് ഹിൻഷൽ വുഡും വെൽറ്റ്മാനും കീപ്പറായിട്ട് ജെയ്സൺ സ്റ്റീൽ. ഇനി ഇതിൽ കൗതുകരമായിട്ടുള്ള സംഭവം, ഫാബിയൻ ഹേഴ്സ്ലറിന് മുപ്പത്തൊന്ന് വയസ്സാണുള്ളത്. ബ്രൈറ്റിന് വേണ്ടി ഇന്നലെ സ്റ്റാർട്ട് ചെയ്ത അഞ്ച് താരങ്ങൾക്ക് അദ്ദേഹത്തെക്കാൾ കൂടുതൽ വയസ്സുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. അത് ജേസൺ സ്റ്റീല്, പിന്നെ നമ്മുടെ Lewis Dunk, James Milner, Veltman, അതുപോലെ ഡാനി വെൽബക്ക്. എന്താല്ലേ, അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇതിനു മുമ്പ് അങ്ങനെ നടന്നിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അത് നമുക്ക് പിന്നെ ഡാറ്റയിലേക്ക് ഇറങ്ങി ചെല്ലേണ്ടി വരും മനസ്സിലാക്കാനായിട്ട്. പക്ഷെ അതൊരു രസകരമായിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ ഇനി ഈ ബ്രൈറ്റൺ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, അവർ ഹെവി റിസ്ക് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ബിൽഡപ്പാണ് എടുക്കുന്നുണ്ടായിരുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നല്ല രീതിയിൽ പ്രസ് ചെയ്തിട്ട് അവർക്ക് ബുദ്ധിമുട്ടൊക്കെ ഫസ്റ്റ് ഹാഫിൽ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നല്ല പ്രസ്സായിരുന്നു യുണൈറ്റഡിൻ്റെ തുടക്കത്തിലൊക്കെ. പക്ഷേ സ്റ്റിൽ ചില സാഹചര്യങ്ങൾ അവർ ബിൽഡ് ചെയ്തിട്ട് മുമ്പോട്ടേക്ക് വരുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഈ ബില്ലി ഗിൽമോർ പലപ്പോഴും പിന്നെ ഒരു ഒരു സിക്സിനെ പോലെയാണ് കളിക്കുന്നത്, സിംഗിൾ പിവോട്ട് രീതിയിലാണ് കളിക്കുന്നത്. ജെയിംസ് മിൽനർ മിഡ്ഫീൽഡിൽ നിന്ന് ഡ്രിഫ്റ്റ് ചെയ്തിട്ട് അദ്ദേഹം പല റണ്ണുകൾ അറ്റാക്കിംഗ് ഫേസിൽ നടത്തുന്ന സാഹചര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ഭയങ്കര ഹൈ ലൈനാണ് ബ്രൈറ്റൺ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫോർ ടു ഫോർ സിസ്റ്റത്തിൻ്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഞാൻ പറഞ്ഞു പോകാം. ആദ്യം തന്നെ പറയേണ്ടതായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ സീസണുമായിട്ട് കമ്പയർ ചെയ്യുന്ന സാഹചര്യത്തിൽ അവരുടെ സ്ട്രക്ചറിൽ ഇത്തിരി കോമ്പാക്ട്നെസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് ഓഫ് the ball പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ട്, ഇല്ലാന്നല്ല പറയുന്നത്, പക്ഷേ കമ്പയർ ചെയ്യുമ്പോൾ കുറേ കൂടി കോമ്പാക്ട്നെസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഡബിൾസ് ഫോൾസ് ടെൻ അല്ലെങ്കിൽ ഡബിൾസ് ഫോൾസ് നയൻ സിസ്റ്റം ആയതോട് കൂടിയിട്ട് അവരുടെ പ്രസ്സിങ്ങിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ അവർ പ്രസ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ബ്രൂണോ ഫെർണാണ്ടസ് അതുപോലെ മേസൺ മൗണ്ടൊക്കെ നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്താണ്, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഇൻഡിവിജ്വൽ എറേഴ്സ് സംഭവിക്കുന്നുണ്ട്. ആ ഒരു രീതിയിൽ തന്നെയാണ് അവർ ഗോളുകൾ കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഇന്നലെ. അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഇത് അവരുടെ ഡിഫെൻഡിങ്ങിന് ഓവറോൾ ഒരു നല്ല സ്ട്രക്ചർ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ പോലും അറ്റാക്കിങ്ങിൽ കൺഫ്യൂഷൻ ഉണ്ട് ഈ ഒരു സിസ്റ്റത്തോടു കൂടി കളിക്കുമ്പോൾ, ഒരു നാച്ചുറൽ നയൻ ഇല്ലാതെ കളിക്കുമ്പോൾ. കാരണം ബോക്സിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ ബ്രൂണോജി ആണെങ്കിലും, സോറി ബ്രൂണോജി എന്ന് പറയുന്നത് ബ്രൂണോ ഫെർണാണ്ടസ് ആണെങ്കിലും അതുപോലെ മേസൺ മൗണ്ട് ആണെങ്കിലും ആ ഒരു ക്ലിനിക്കാലിറ്റി ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ എന്താണ്, ഒരു ഒരു നയൻ്റെ പോലെ ബിഹേവ് ചെയ്യാൻ ആർക്കും സാധിക്കുന്നില്ല. അപ്പോൾ അതൊരു ഒരു പ്രശ്നം തന്നെയാണ്, ഒരു ഫോക്കൽ പോയിന്റ് ഇല്ലായ്മ ഒരു പ്രശ്നം തന്നെയാണ്. എന്തിനാണ് ഈ ഫ്രണ്ടിൽ നാല് പേരെന്ന് വെച്ചാൽ അത് പ്രസ്സിങ്ങിന് കൂടുതൽ ആക്യുറസി കൊടുക്കാനും മാൻ ടു മാൻ പ്രസ് ചെയ്യാനൊക്കെ തന്നെയാണ്. അതായത് മാക്സിമം പിന്നെ four at the back system കളിക്കുന്ന ടീമുകൾക്കെതിരെ മാൻ ടു മാൻ പ്രസ് ചെയ്യാനൊക്കെ പറ്റും. അതുകൊണ്ടാണ് ആ രീതിയിൽ ചെയ്തത്. പിന്നെ മാത്രമല്ല ഇനി അഥവാ പിന്നെ അവർ ആ ഒരു പ്രസ്സിന് മറികടന്ന് മിഡ്ഫീൽഡിലേക്ക് എത്തിക്കഴിഞ്ഞാലും സെക്കൻഡ് ബോളുകളൊക്കെ വിൻ ചെയ്യാൻ കശമീറക്കോ അല്ലെങ്കിൽ മെനുവിനോ ഒക്കെ സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു ഒരു ഇതിലാണ്. എന്നാൽ ഞാൻ പറഞ്ഞ പോലെ അത് ഡിഫൻസിൽ സഹായിക്കുന്നുണ്ട്, പക്ഷേ അറ്റാക്കിങ്ങിൽ കൺഫ്യൂഷനാണ് സൃഷ്ടിച്ചിട്ടുള്ളത് കാര്യം ഓർക്കണം. പിന്നെ ഈവൻ ഫ്രണ്ടിൽ നിന്ന് പ്രസ് ചെയ്യുമ്പോഴും റാഷ്ഫോർഡൊക്കെ നല്ല രീതിയിൽ ട്രാക്ക് ബാക്ക് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട് നമ്മൾ പഴയ സമയത്തെ വെച്ച് കമ്പയർ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ. പക്ഷേ സ്റ്റിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്സിങ്ങിൽ ഇൻ്റലിജൻസിൻ്റെ ലാക്കിംഗ് ഉണ്ട് എന്നുള്ളത് എടുത്ത് പറഞ്ഞ സംഭവമാണ്. അമാദ് നല്ല രീതിയിൽ ബോൾ ക്യാരി ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ഈ റാഷ്ഫോർഡിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കോൺഫിഡൻസ് തീരെ ഇല്ലാത്തൊരു റാഷ്ഫോർഡിനെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ റാഷ്ഫോർഡ് ആ ഒരു ഫസ്റ്റ് ലെവലിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ സ്ഥാനം തെറിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ എറിക് ടെൻ ഹാഗ് ആ തീരുമാനം എടുക്കുമോ എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. പക്ഷേ ഈ പെർഫോമൻസിനെ തുറന്നു കഴിഞ്ഞാൽ അധികം നാൾ അദ്ദേഹത്തെ ആ ഒരു സ്റ്റാർട്ടിംഗ് ലെവലിൽ നമുക്ക് കളിപ്പിക്കാൻ പറ്റില്ല. ഗർനാച്ചോ വന്നിട്ട് ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കുന്ന നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ആ ഒരു ഡയറക്ട്നെസ് ഒക്കെ വെച്ചിട്ട് പ്ലേയേഴ്സിനെ ടേക്ക് ഓൺ ചെയ്യുന്ന രീതി. ഇപ്പം ഇന്നലെ തന്നെ റാഷ്ഫോർഡൊക്കെ ഒന്ന് രണ്ട് സിറ്റുവേഷനിലൊക്കെ ടേക്ക് ഓൺ ചെയ്യാനുള്ള അവസരങ്ങളുണ്ടായിട്ട് ഒരു പ്ലെയറിനൊക്കെ മറികടക്കും. പക്ഷേ പിന്നെ പുള്ളിക്കാരൻ എന്താണ് സേഫ് ആയിട്ടുള്ള പാസിന് ശ്രമമോ അല്ലെങ്കിൽ ഏതെങ്കിലും വേവാർഡ് പാസിനുള്ള ശ്രമമൊക്കെയാണ് നടത്തുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് ഇല്ലാത്തത് കൃത്യമായിട്ട് നമുക്ക് റാഷ്ഫോർഡിൻ്റെ ഗെയിമിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളത് എടുത്ത് പറഞ്ഞതായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. പിന്നെന്താണ്, കോബി മൈനു ഡിഫെൻസീവ്ലി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ചില നല്ല ടാക്കിളുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് പ്രസ് ചെയ്തിട്ട് ബോൾ വിൻ ചെയ്യുന്ന സിറ്റുവേഷൻസും നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. കാരണം അദ്ദേഹത്തെ സ്മോത്തർ ചെയ്യായിരുന്നു പിന്നെ ബ്രൈറ്റൺ പ്ലേയേഴ്സ് എന്നുള്ള കാര്യം നോക്കണം. പിന്നെ കസമീറോ സംബന്ധിച്ചിടത്തോളം ഒരു സിക്സ്റ്റി മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞപ്പോൾ ശരിക്കും അദ്ദേഹം ടയർഡായിട്ട് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അത് ശരിക്കും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഹാരി മഗ്വയറിൻ്റെ ഭാഗത്ത് നിന്ന് ഡിഫെൻസീവ്ലി മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ ഡിയോഗോ ഡാലോയുടെ ഭാഗത്ത് നിന്ന് മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഡിഫെൻസീവ് മിസ്റ്റേക്സ് തന്നെയാണ് യുണൈറ്റഡിനെ ഈ മത്സരം കയ്യിൽ നിന്ന് കൊണ്ടുപോയതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ എറിക് ടെൻ ഹാഗ് മത്സരത്തിന് ശേഷം പറഞ്ഞത് ആ ഒരു അവസാന നിമിഷങ്ങളൊക്കെ എത്തുന്ന സാഹചര്യത്തിൽ ജയിക്കാൻ പറ്റുന്നില്ലെങ്കിൽ തോൽക്കാതിരിക്കാനെങ്കിലും ശ്രമിക്കണം എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അത് ഈ മെൻറ്റാലിറ്റിയുടെ പ്രശ്നം കൂടിയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സീസൺ തുടങ്ങിയതിന് ശേഷം പ്രീമിയർ ലീഗിൽ ഏറ്റവും കൂടുതൽ തവണ തൊണ്ണൂറ് മിനിറ്റിന് ശേഷം പരാജയം ഏറ്റുവാങ്ങിയിട്ടുള്ള സൈഡ് അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡാണ്. ആറ് തവണ അവർ തൊണ്ണൂറ് മിനിറ്റിന് ശേഷം ഗോൾ വഴങ്ങി പരാജയപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. അത് മെൻറ്റാലിറ്റിയുടെ ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്. പിന്നെ ടെൻഹാഗിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻസിലേക്കും നമ്മൾ ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ മത്സരത്തിലും അദ്ദേഹത്തിൻ്റെ സബ്സ് അത്ര നല്ലതൊന്നും ആയിരുന്നില്ല. പ്രത്യേകിച്ച് ബ്രൂണോ ഫെർണാണ്ടസിനെ അദ്ദേഹം പിൻവലിക്കാനെടുത്ത തീരുമാനം അത് ശരിയായിട്ടുള്ളൊരു കാര്യമേ ആയിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഈ ബ്രൂണോ ഫെർണാണ്ടസ് ഗ്രൗണ്ടിൽ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹമാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ തവണ ഒപ്പോസിഷൻ ബോക്സിൽ ടച്ചസ് എടുത്തിട്ടുണ്ടായിരുന്ന ചങ്ങായിയായിരുന്നു പുള്ളികളുടെ സാഹചര്യത്തിൽ. പിന്നെ എന്തിനാ അദ്ദേഹത്തെ പിൻവലിച്ചു എന്നുള്ളതാണ്. ടയർഡായിട്ടാണോ എനിക്കറിയില്ല. പക്ഷേ അത് ടാക്ടിക്കൽ റീസൺ ആണെങ്കിൽ അത് ശരിക്കും ഒരു ഒരു ബ്ലണ്ടറായി പോയി എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. അതുപോലെ തന്നെ ഗർണാച്ചോ ഉള്ള സാഹചര്യത്തിൽ ഗർണാച്ചോക്കൊക്കെ ബോൾ റിലീസ് ചെയ്യാനും ചാനലിലൂടെ അദ്ദേഹത്തെ റൺ ചെയ്യിപ്പിക്കാനൊക്കെ പറ്റുന്ന ഒരാൾ ബ്രൂണോ ഫെർണാണ്ടസ് ആണ്. അപ്പോൾ അതൊരു വളരെ ഒരു ഒരു മോശം ഗ്യാമ്പിളായി പോയി ടെൻഹാഗിൻ്റെ ഭാഗത്തു നിന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമ്മൾ മത്സരത്തിൻ്റെ ഫസ്റ്റ് ഹാഫിലെ ഇവൻറ്റ്സുകളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിലെ സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ എന്താ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. അധികം എഫേർട്ടുകൾ രണ്ട് ടീമുകൾ നടത്തിയിട്ടില്ല. മൂന്ന് എഫേർട്ടുകൾ മാത്രമാണ് ബ്രൈറ്റൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടത്. അഞ്ച് ഷോട്ടുകളാണ് യുണൈറ്റഡിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടത്. രണ്ട് ടീമുകളും ഓരോ ഷോട്ട് ഓൺ ടാർഗറ്റുകൾ വീതം അടിക്കുന്ന സാഹചര്യം. യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഹാഫിലെ ഒരു ഒരു പ്രധാനപ്പെട്ട ഇവൻറ്റ് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഡാലോയുടെ ക്രോസ്. തുടക്കത്തിൽ തന്നെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഡാലോയുടെ ഒരു ക്രോസ് നമ്മൾ കാണുന്നു. അപ്പോൾ അതെങ്ങനെയാണ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒനാനയുടെ ഒരു ചാനലിലേക്കുള്ള ബോളാണ്, അതിലേക്കാണ് ഡാലോ ഓടിയെത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പുള്ളിക്കാരൻ ക്രോസ് കൊടുക്കുന്നു. അമാദ് അതൊരു വോളി അറ്റംപ്റ്റ് നടത്താൻ ശ്രമിച്ചാൽ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള അറ്റംപ്റ്റാണ്, പക്ഷേ അത് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അതിൽ തന്നെ ഈ മത്സരത്തിൽ കാര്യമായിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ഈ ബ്രൈറ്റൻ്റെ ഹൈലൈനെ ബ്രീച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്നാണ്. പലപ്പോഴും ഓഫ് സൈഡ് ആകുന്നുണ്ടായിരുന്നു. അത് തന്നെ കെയർലെസ് ആയിട്ടുള്ള ഓഫ് സൈഡുകളാണ്. ഇപ്പോൾ റാഷ്ഫോർഡൊക്കെ ലൈന് ശരിക്ക് കാണുന്നുണ്ടായിട്ട് പോലും അദ്ദേഹം ഓഫ് സൈഡ് ആകുന്ന സിറ്റുവേഷൻസ് നമുക്ക് കാണാൻ പറ്റുന്നത് അതൊന്നും ശരിയല്ല, അത് ലാക്ക് ഓഫ് കോൺസെൻട്രേഷനാണ്. പിന്നെ ഈ ഫുൾ ബാക്കുകളുടെ പുറകിൽ സ്പേസ് ഉണ്ടായിരുന്നു. ആ സ്പേസിലേക്ക് ഇത്തിരി കെയർ യൂസ് ചെയ്തിട്ട് നല്ലൊരു റണ്ണ് നടത്തുകയും നല്ലൊരു ബോൾ കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഈ ബ്രൈറ്റൻ്റെ ഈ ഹൈലൈനെ ബ്രീച്ച് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ അത് യുണൈറ്റഡിന് അത്തരത്തിൽ നല്ല കെയറുള്ള പാസ് കൊടുക്കാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കെയർ കെയറുള്ള റണ്ണ് നടത്താനോ സാധിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതാണ് ഫസ്റ്റ് ഹാഫിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഒരു ഒരു ചാൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഈ അമാദ്യാളുടെ ഒരു ക്രോസ് നമ്മൾ കാണുകയാണ് ഫസ്റ്റ് ഹാഫിൽ. അപ്പോൾ അത് റൈറ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് കൊടുക്കുന്നു. അതിന് മുന്നേ യാ ഈ സെയിം ഇൻ ഇൻസ്റ്റൻസിൽ തന്നെയാണ് സംഭവിച്ചത്. മസ്റോവി റൈറ്റ് സൈഡിൽ നിന്ന് ക്രോസ് കൊടുക്കുന്നു, അത് മീറ്റ് ചെയ്യാനുള്ള ശ്രമം റാഷ്ഫോർഡിൻ്റെ ഭാഗത്ത് നിന്ന് വരികയാണ്. പക്ഷെ അവിടെ ആ പിന്നെ മസ്റോവി റൈറ്റ് സൈഡിൽ നിന്ന് ക്രോസ് കൊടുക്കുമ്പോൾ തന്നെ റാഷ്ഫോർഡ് ഓഫ് സൈഡാണ്, അത് വേറെ കാര്യം. പിന്നെ അത് ബോൾ അമാദിലേക്ക് എത്തണം. അമാദ് ഒരു ഒരു ഡീപ്പ് ക്രോസ് ബോക്സിൽ കൊടുക്കുന്നു, അത് റാഷ്ഫോർഡ് ഹെഡ് ചെയ്യുന്നു, അത് സ്റ്റീൽ സേവ് ചെയ്യുന്നു. പക്ഷേ വീണ്ടും റീബൗണ്ട് അകത്തേക്ക് കയറ്റാൻ റാഷ്ഫോർഡിന് സാധിക്കുന്നു, പക്ഷേ ഓഫ് സൈഡ് ഫ്ലാഗ് ഉയരുന്നു. കാരണം വെച്ചാൽ ഈ പിന്നെ അമാദ ക്രോസ് കൊടുക്കുമ്പോൾ റാഷ്ഫോർഡ് ഓഫ് സൈഡായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷൻസാണ് നമുക്ക് ഫസ്റ്റ് ഹാഫിൽ കാണാൻ പറ്റുന്നതായിരുന്നു. പിന്നെ നമ്മൾ ബ്രൈറ്റൺ എങ്ങനെയാണ് ലീഡ് എടുത്തതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഗോൾ അടിച്ചത് മറ്റാരുമല്ല, ഡാനി വെൽബക്കാണ്. അതായത് ഈ ചെങ്ങായി മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ഇങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. മുൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് താരമാണ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അക്കാഡമി പ്രൊഡക്റ്റാണ്, ഒരു മാൻക്യൂനിയനാണ്. അപ്പോൾ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ഇപ്പോൾ ദാ അഞ്ചാം തവണയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ ഈ ചെങ്ങായി ഗോൾ അടിക്കുന്നത്. അതായത് മറ്റൊരു ഫോമർ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്ലെയർക്കും ഇത്രയധികം ഗോളുകൾ യുണൈറ്റഡിനെതിരെ അടിക്കാൻ സാധിച്ചില്ല. ഇനി ഡാനി വെൽബെക്കിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി എട്ടിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കരിയറിലെ ആദ്യത്തെ ഗോൾ അടിക്കുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കുപ്പായത്തിൽ. അതിനുശേഷം ഇപ്പോൾ പതിനാറ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി നാലില് ക്ലബ് കരിയറിൽ ചങ്ങായി നൂറാമത്തെ ഗോൾ അടിച്ചിരിക്കുകയാണ്, അതും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ തന്നെ. ആ ഗോൾ വന്നത് മുപ്പത്തിരണ്ടാമത്തെ മിനിറ്റിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമുക്ക് പ്രസ്സിങ്, കൗണ്ടർ പ്രസ്സിങ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ആദ്യം കോബി മേനുവിൻ്റെ അടുത്ത് നിന്ന് പ്രസ് ചെയ്തിട്ട് ബ്രൈറ്റൺ ബോൾ വിൻ ചെയ്യുന്നു. അത് തിരിച്ച് കോബി മേനു തന്നെ ആ ബോൾ ടാക്കിൾ ചെയ്തിട്ട് എടുക്കുകയാണ്. അങ്ങനെ പിന്നെ ബ്രൂണോ ഫെർണാണ്ടസിലേക്ക് ആ ബോൾ എത്തുന്നു. ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ അടുത്തുനിന്ന് ബില്ലി ഗിൽമോർ ആ ബോൾ വിൻ ബാക്ക് ചെയ്തെടുക്കുന്നു. എന്നിട്ട് ബ്രൈറ്റൺ ആ ഒരു പൊസിഷൻ റീസൈക്കിൾ ചെയ്തിട്ട് ഡിഫൻസിലേക്ക് പോകുന്നു. എന്നിട്ട് ഈ ജോ Pedro ആ ഒരു മിഡ്ഫീൽഡ് ഏരിയയിലേക്ക്, ഒരു ടെൻ പോലെയാണ് ചെങ്ങ കളിക്കുന്നത്, ആ മിഡ്ഫീൽഡ് ഏരിയയിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ട് പുള്ളിക്കാരൻ ആ ബോൾ ക്യാരി ചെയ്തിട്ട് പോവുകയാണ്. എന്നിട്ടത് മിൻതേക്ക് കൊടുക്കുകയാണ് റൈറ്റ് വിങ്ങിൽ. എന്നിട്ട് ഈ ജോ Pedro ആ റൈറ്റ് വിങ്ങിലേക്ക് തന്നെ ഡ്രിഫ്റ്റ് ചെയ്ത് പോവുകയാണ്. എന്നതിന് ശേഷം മിൻതെ ഈ ബോൾ ജോ Pedro കൊടുക്കും. ജോ Pedro ക്രോസ് ചെയ്യുകയാണ് ആ ഒരു റൈറ്റ് സൈഡിൽ നിന്ന്. അദ്ദേഹത്തിനെ ക്രോസ് ചെയ്യുന്ന സാഹചര്യത്തിൽ ആരും ക്ലോസ് ഡൗൺ ചെയ്യുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഡിയോഗോ ഡാലോയാണ് left back, left back close down ചെയ്യുന്നില്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ട് അദ്ദേഹത്തിന് ഇഷ്ടംപോലെ സമയമെടുത്തുകൊണ്ട് മെഷർ ചെയ്തിട്ട് ക്രോസ് ചെയ്യാനുള്ള അവസരം കൊടുക്കുകയാണ്. അത് ആദ്യത്തെ മിസ്റ്റേക്ക് യുണൈറ്റഡിൻ്റെ ഭാഗത്ത് നിന്ന്. ആ ക്രോസ് തടയാനുള്ള ശ്രമമില്ല. അങ്ങനെ ആ ക്രോസ് ആ സിക്സ് യാർഡ് ഏരിയയിലൂടെ ഇങ്ങനെ പോകുന്ന സാഹചര്യത്തിൽ ഹാരി മഗ്വയർ അത് ക്ലിയർ ചെയ്യണം. അദ്ദേഹം അത് എങ്ങനെയും മീറ്റ് ചെയ്തിട്ട് കോർണറിലേക്കെങ്കിലും തട്ടിമാറ്റേണ്ട ഒരു സാഹചര്യമുണ്ട്. അത് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അങ്ങനെ അത് പിന്നെ മിറ്റോമയിലേക്ക് ചെന്നെത്തുകയാണ്, ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള മിറ്റോമയിലേക്ക്. മിറ്റോമ അവിടെ നിന്നിട്ട് ഒരു ലോ ക്രോസ് കൊടുക്കുന്നു ആ സിക്സ് യാർഡ് ഏരിയയിലേക്ക്. അവിടെ അഗെയിൻ കാല് നീട്ടി വെച്ച് നോക്കുന്നുണ്ട് ഹാരി മഗ്വയർ. അതുപോലെ തന്നെ ലിസാൻഡ്രോ മാർട്ടിനസ് ശരിക്കും അദ്ദേഹത്തിൻ്റെ അടുത്ത് രണ്ട് പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ ഡാനി വെൽബെക്കിലേക്കാണ് അദ്ദേഹം കുറേ കൂടി അട്രാക്ട് ചെയ്യപ്പെടേണ്ടത്, കാരണം അവിടെയാണ് മോർ ഡേഞ്ചർ ഉള്ളത്. പക്ഷേ അദ്ദേഹം മറ്റൊരു താരത്തിലാണ് പിന്നെ നിൽക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഡാനി വെൽബെക്ക് കാല് നീട്ടി വെച്ച് അത് വലയിലേക്ക് ആക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അങ്ങനെയാണ് ബ്രൈറ്റൺ മത്സരത്തിൽ ലീഡെടുക്കുന്നത്. അവിടെ ഡിഫെൻസീവ് എറേഴ്സ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ആ ഒരു ഗോളിലുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ. അങ്ങനെ എന്തായാലും ആ ഫസ്റ്റ് ഹാഫ് കഴിയുന്നു. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ ഉടനെ തന്നെ മേസൺ മൗണ്ടിനെ പിൻവലിക്കുന്നു, ജോഷുവ സേർക്സിയെ കൊണ്ടുവരികയാണ് എറിക് ടെൻ ഹാഗ്. അപ്പോൾ അത് ടാക്ടിക്കൽ ചേഞ്ച് ആണെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ അല്ല, മേസൺ മൗണ്ടിന് എന്തോ നോക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അങ്ങനെ സേർക്സി വരുന്ന സാഹചര്യത്തിൽ സേർക്സി കുറച്ചുകൂടി ലെഫ്റ്റിലേക്ക് നീങ്ങിയിട്ട് റാഷ്ഫോർഡ് ആ ഒരു സെൻറ്റർ ഫോർവേഡിലേക്ക് നീങ്ങുന്ന സാഹചര്യമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ അവരിങ്ങനെ പൊസിഷൻ ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ മത്സരം പുരോഗമിക്കുന്നു. സെക്കൻഡ് ഹാഫിൽ മിൽനറിൻ്റെ ഒരു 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 ചാൻസ് നമ്മൾ കാണുകയാണ്. മിൽനറിൻ്റെ നല്ല റണ്ണ് നമ്മളവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ നിന്ന് അദ്ദേഹം ബോക്സിലേക്കൊരു ഒരു ഒരു ഡയഗണൽ റണ്ണ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ ജേസൺ സ്റ്റീൽ കീപ്പർ നല്ല രീതിയിലൊരു ഒരു പാസ് കൊടുക്കുകയാണ് മിഡ്ഫീൽഡ് ഏരിയയിലേക്ക്. ഡാനി വെൽബെക്ക് താഴേക്ക് ഇറങ്ങി വന്നിട്ട് ആ മിഡ് ഏരിയയിലേക്ക് വന്നിട്ട് ആളത് വൺ ടച്ചിലത് ജോ പെഡ്രോക്ക് റിലീസ് ചെയ്ത് കൊടുക്കുന്നു. ജോ പെഡ്രോ അതുമായിട്ട് ക്യാരി ചെയ്ത് പോവുകയാണ്. അതായത് ആ മിഡ്ഫീൽഡ് ഹൃദയഭാഗത്തിലൂടെ, യുണൈറ്റഡ് ഹൃദയഭാഗത്തിലൂടെ ഇങ്ങനെ ക്യാരി ചെയ്ത് പോകുന്നു. ഈ മിൽനറുടെ ഡയഗണൽ റൺ നമ്മൾ കാണുന്നു. മിൽനറിനെ ചങ്ങായി പിക്ക് ചെയ്യുന്നു. മിൽനർ കീപ്പർ മുമ്പോട്ട് കയറി വന്ന സാഹചര്യത്തിൽ അദ്ദേഹം അത് വലയിലേക്കാക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ അത് ഡിയോഗോ ഡാലോ അത് അത്ര പേസ് ഇല്ല, ജസ്റ്റ് ഇങ്ങനെ തട്ടി പിന്നെ അകത്തേക്ക് കയറ്റാൻ ശ്രമിച്ചതാണ്. പേസ് ഇല്ലാത്തതുകൊണ്ട് ഡാലോ അത് ഗോൾ ലൈൻ ക്ലിയറൻസ് നടത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അങ്ങനെ അവിടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് രക്ഷപ്പെട്ടു പോവുകയാണ്. പിന്നെ അഗെയിൻ മിൽനറിൻ്റെ നല്ലൊരു റണ്ണ് ആ ലെഫ്റ്റ് ചാനലിലേക്ക് നടത്തുന്നു. അമാദുമായിട്ടുള്ള ആ ഒരു ഫിസിക്കൽ ബാറ്റിൽ അവിടെ മിൽനർ വിൻ ചെയ്യുന്നു. മിൽനറുടെ ഷർട്ട് പിടിച്ച് വലിച്ചിരുന്ന സാഹചര്യത്തിൽ, അതായത് വലിച്ചിട്ടില്ല, ഷർട്ട് പിടിച്ചിട്ടുള്ള കാര്യത്തിൽ എന്താണ് അത് ഒരു ഫ്രീ കൊടുക്കുന്നു. അങ്ങനെ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ഫ്രീ കിക്ക് ബോക്സിലേക്ക് വരുന്നു. ഡാനി വെൽബെക്ക് ഹെഡർ അടിക്കുന്നു, പോസ്റ്റിൽ തട്ടി പോവാണ്, അതായത് ബാറിൽ തട്ടി പോവാണ്. അങ്ങനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അവിടെ രക്ഷപ്പെടുകയാണ്. ഇത് കഴിഞ്ഞ് നൂറ് സെക്കൻഡ് കഴിയുന്ന സാഹചര്യത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഈക്വലൈസർ പറക്കുന്നത്. അതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ഹാരി മഗ്വയർ പിന്നെ കോബി മെയിനുവിന് പാസ് കൊടുക്കുന്നു. വൺ ടച്ചിൽ അദ്ദേഹം അത് പിന്നെ മസറോയ്ക്ക് കൊടുക്കുന്നു. മസറോയി ബ്യൂട്ടിഫുള്ളായിട്ട് അമാദിൻ്റെ റണ്ണ് പിക്ക് ചെയ്യാണ്, നല്ലൊരു ത്രൂ ബോൾ കൊടുക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, കാര്യമായിട്ട് ഇത്തരത്തിൽ ആ ബ്രൈറ്റൻ്റെ ലൈനെ ബ്രീച്ച് ചെയ്യാനോ അല്ലെങ്കിൽ ഫുൾ ബാക്കുകൾക്ക് പുറകിലൂടെ റണ്ണ് നടത്താനോ അല്ലെങ്കിൽ ബോൾ പിക്ക് ചെയ്യാനോ ഇങ്ങനെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ശ്രമിച്ചിട്ടുള്ള സാഹചര്യത്തിൽ അവർക്ക് അത് പിന്നെന്താ പറയുക, എക്സ്പെർട്ട് ചെയ്യാനും സാധിച്ചു. അമാദ് എന്നിട്ട് ഒന്ന് കട്ട് ഇൻസൈഡ് ചെയ്യുന്നു, എന്നിട്ടൊരു ഷോട്ട് അടിക്കുന്നു. അത് പിന്നെ ബ്ലോക്ക് ചെയ്യാൻ എന്താ പറയുക പാറി വന്ന ബ്രൈറ്റൺ പ്ലേയേഴ്സിൽ തട്ടിയിട്ട് വലയിലേക്ക് പോവുകയാണ്. സ്റ്റീൽ സംബന്ധിച്ചിടത്തോളം ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരത്തിലേക്ക് തിരിച്ചു വരികയാണ് അറുപതാമത്തെ മിനിറ്റിൽ. പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള റിയാക്ഷനും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരത്തിൽ ആദ്യമായിട്ടൊരു ഒരു ശരിക്കും ഒരു അപ്പർ ഹാൻഡ് എടുക്കുന്ന ഒരു സാഹചര്യം നമുക്ക് ആ ഒരു അവസരത്തിൽ കാണാൻ സാധിച്ചു. അങ്ങനെ ഇരിക്കുകയാണ് മത്സരത്തിൻ്റെ എഴുപത്തി രണ്ടാമത്തെ മിനിറ്റിൽ. ഇനി ചിലപ്പോൾ നമ്മൾ ഈ സീസണിൽ കാണാൻ ഒട്ടും സാധ്യതയില്ലാത്ത തരത്തിലുള്ള ഒരു മൊമെൻറ്റ് പറക്കുന്നത്, ആ ജോഷുവ സെർക്സി മൊമെൻറ്റ് പറക്കുന്നത്, ഗോള് ഡിനൈ ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നത്. അതും എന്താ പറയുക, യൂഷ്വലി നമ്മൾ കാണാത്ത തരത്തിലുള്ള ഒരു സർക്കംസ്റ്റാൻസിൽ ആ ഗോള് ഡിനൈ ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകർ കരുതിയത് തിരിച്ചു വന്നു എന്നുള്ളതാണ്, ആ ഗോൾ പിറന്നു എന്നുള്ളതാണ്. അല്ല, അപ്പോൾ അതെങ്ങനെയാണ് സംഭവിക്കുന്നത് വെച്ചാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു കൗണ്ടർ അറ്റാക്കിങ്ങിലാണ്. ബ്രൈറ്റൻ്റെ ഒരു അറ്റാക്ക് യാക്കൂബ മിന്തിയിലേക്ക് എത്തുന്നു. റൈറ്റ് സൈഡിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ക്രോസ് അവിടെ നല്ല പിന്നെ അഡ്വാൻറ്റേജ് ആയിരുന്നു ബ്രൈറ്റൺ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ആ ക്രോസ് ബ്ലോക്ക് ചെയ്യപ്പെടുന്നു. അങ്ങനെ ആ ബോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കൗണ്ടർ അറ്റാക്ക് തുടങ്ങുകയാണ്. ബ്രൂണോ ഫെർണാണ്ടസിലേക്ക് എത്തുന്നു. ബ്രൂണോ ഫെർണാണ്ടസ് അതുമാതിരി ക്യാരി ചെയ്ത് പോകാൻ ശ്രമിക്കുന്നു. അമാദിയിലേക്ക് പാസ് കൊടുക്കുന്നു. എന്നിട്ട് ബ്രൂണോ അമാദിൻ്റെ റൈറ്റിലേക്ക് റണ്ണ് നടത്തുന്നു. അമാദ് എന്നിട്ട് ബ്രൂണോയെ പിക്ക് ചെയ്യുന്നു. നല്ല പിന്നെ പാസ്സായിരുന്നു. അങ്ങനെ ബ്രൂണോ എന്ത് ചെയ്യുന്നു വെച്ചാൽ ആ റൈറ്റ് സൈഡിൽ നിന്ന് അതിങ്ങനെ ആ ഒരു സിക്സ് സൈഡിലേക്ക് ഇങ്ങനെ ഒരു ലോ ക്രോസ് കൊടുത്താണ്. അപ്പോൾ അതിലേക്ക് മീറ്റ് ചെയ്യാൻ ജോഷുവ സെക്സി ആദ്യം തന്നെ ഡൈവ് ചെയ്യുന്നു. പക്ഷേ അപ്പോഴേക്കും അദ്ദേഹത്തെ ബോൾ കടന്നു പോയിട്ടുണ്ട്. ഈ സമയത്ത് ഗർണാച്ചോ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് നമ്മുടെ എറിക് ടെൻ ഹാഗ്. അപ്പോൾ ഗർണാച്ചോ അത് മീറ്റ് ചെയ്തു. ഗർണാച്ചോ മീറ്റ് ചെയ്തു എന്ന് മാത്രമല്ല അത് വലയിലേക്ക് ആക്കുകയും ചെയ്തു. പക്ഷേ അത് വലയിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ഈ ജോഷുവ സെക്സി ഓൾറെഡി സ്ലൈഡ് ചെയ്ത് നിൽക്കുന്നുണ്ടല്ലോ. ഇതൊക്കെ ആ ഒരു സീക്വൻസാണ് സംഭവിക്കുന്നത്. സ്ലൈഡ് ചെയ്ത് നിൽക്കുന്ന ചെങ്ങായുടെ മുട്ടിൽ തട്ടിയിട്ടാണ് അത് വലയിലേക്ക് പോകുന്നത്. അങ്ങനെ ഗർണാച്ചോ സെലിബ്രേറ്റ് ചെയ്യുന്നു. പക്ഷേ അവരുടെ വി ആർ ചെക്ക് നടക്കുകയാണ്. എന്തിനാണെന്നറിയോ? ഓഫ് സൈഡിന് വേണ്ടിയിട്ടുള്ളത്. കാരണം ഗർണാച്ചോക്ക് മുമ്പിലാണ് ഗർണാച്ചോ ബോൾ ഹിറ്റ് ചെയ്യുന്ന സാഹചര്യത്തിൽ ജോഷുവ സെർക്സി ഉണ്ടായിരുന്നത്. അങ്ങനെ അദ്ദേഹത്തെ തട്ടിയിട്ടാണ് അത് വലയിലേക്ക് പോയത്. അവിടെ സെർക്സിയെ ആളുകൾ ഭയങ്കരമായിട്ട് കളിയാക്കും, ഒരു മീം മെറ്റീരിയലാക്കി മാറ്റും. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ അവിടെ ജോഷുവ സെർക്സി വളരെ വളരെ അൺലക്കിയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു സംഭവം. അല്ലാതെ അവിടെ ജോഷുവ സെർക്സി മനഃപൂർവ്വമായിട്ട് ആ ഒരു ഏരിയയിൽ നിൽക്കുകയും അതിനായിട്ട് കാല് നീട്ടി വെക്കുകയോ അല്ലെങ്കിൽ ആ ഒരു ഗോളിന് വേണ്ടിയുള്ള ശ്രമമൊന്നും നടത്തിയതല്ല. പണ്ട് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒരു ഗോൾ ഇതേപോലെ നാനി കളഞ്ഞു കുളിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. പക്ഷെ അവിടെ കൃത്യമായിട്ടും വലയിലേക്ക് പോയിക്കൊണ്ടിരുന്ന ബോൾ വെറുതെ നാനി പോയിട്ട് കാല് വെച്ചിട്ട് അകത്തേക്ക് ആക്കിയതാണ്. അത് ഓൾറെഡി ഗോളായി പോകേണ്ട ഒരു സാഹചര്യമാണ്. ഇവിടെ സംഭവം അങ്ങനത്തെ ഒന്നുമല്ല. ഇവിടെ എന്താണ്, ആ ഒരു ഇനീഷ്യൽ ക്രോസ് റൈറ്റ് സൈഡിൽ നിന്ന് ബ്രൂണോ ഫെർണാണ്ടസ് കൊടുക്കുന്ന സാഹചര്യത്തിന് അതിലേക്ക് കാല് നീട്ടി വെക്കാൻ ശ്രമിച്ച് സ്ലൈഡ് ചെയ്ത ജോഷുവ സെർക്സിയിലേക്ക് ആ ബോള് പിന്നെ ഗർണാച്ചോയിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹം അടിച്ചപ്പോൾ അത് ഇദ്ദേഹത്തിൽ തട്ടിപ്പോയതാണ്, വലയിലേക്ക് പോയതാണ്. അവിടെ നമുക്ക് ജോഷുവ സെർക്സിയെ കുറ്റം പറയാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അവിടെ അൺലക്കിയാണ്, അത് നിർഭാഗ്യം എന്നല്ലാണ്ട് വേറെ ഒന്നും അതിന് പറയാനില്ല. ആളിനെ ഒരു മീൻ മെറ്റീരിയലേക്കാക്കി മാറ്റും. അത് സ്വാഭാവികമായിട്ടും ഫുട്ബോളിലെ പിന്നെ കാഴ്ചക്കാരുടെ ഒരു സ്വഭാവമാണ്, ബാന്ററാക്കി മാറ്റും. പക്ഷെ അവിടെ ഇതാണ് ശരിക്കും സംഭവിച്ചത്. എന്തായാലും ഈ ഒരു സിറ്റുവേഷനിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കുറച്ച് ടോപ്പിൽ നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ആ ഗോൾ പിറന്നിരുന്നെങ്കിൽ മത്സരം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ദിശയിലേക്ക്, ഡയറക്ഷനിലേക്ക് മാറുമായിരുന്നു. കാരണം ആ ഒരു ഈക്വലൈസർ ബ്രൈറ്റൺ വഴങ്ങിയതിന് ശേഷം മാഞ്ചസ്റ്റർ യുണൈറ്റഡാണ് കുറേ കൂടി ബെറ്ററായിട്ട് കളിക്കുന്നത്. അവരുടെ ഇൻറ്റൻസിറ്റി മികച്ചതായിരുന്നുള്ള കാര്യം ഓർക്കണം. അതാണ് സ്മോൾ മാർജിൻസ് ആണ് മത്സരത്തിൻ്റെ ഗതി തന്നെ മാറ്റിമറിക്കുക എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നീട് മത്സരത്തിൻ്റെ ഒരു അവസാനത്തെ പതിനഞ്ച് മിനിറ്റ് നമുക്ക് ബ്രൈറ്റൻ്റെ പ്രോപ്പർ റിയാക്ഷനാണ് കാണാൻ സാധിച്ചത്. ഇവിടെയാണ് ഫാബിയൻ ഹേഴ്സ്ലർ മനോഹരമായിട്ടുള്ള ചേഞ്ചസ് നടത്തുകയും ആ ചേഞ്ചസ് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടു. ബലേബയെ കൊണ്ടുവരുന്നു, മോർ എനർജി മോർ സ്ട്രെങ്ത് മിഡ്ഫീൽഡിൽ കൊണ്ടുവരാണ് ജെയിംസ് മില്ലറിനെ പിൻവലിച്ചിട്ട്, എൻസിസോ കൊണ്ടുവരാണ് ഡാനി വെൽബെക്കിനെ പിൻവലിച്ചിട്ട്, പിന്നെ ആ തൊണ്ണൂറ് മിനിറ്റിന് ശേഷം യസീൻ അയാരിയെ കൊണ്ടുവരുന്നു, റൊട്ടറിനെ കൊണ്ടുവരുന്നു, സിമോൺ അഡിങ്കരെ കൊണ്ടുവരുന്നു. അതായത് ഫ്രഷ് ലെഗ്സ്, ട്രിക്കി പ്ലേയേഴ്സ്. അപ്പോൾ ഇതിൽ തന്നെ സിമോൺ അഡിങ്കരെയാണ് ആ ഒരു അസിസ്റ്റ്, ആ വിന്നിങ് ഗോൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനിടയിൽ വളരെ സസ്പീഷ്യസ് ആയിട്ടുള്ള ആ ഒരു ചേഞ്ച് എന്താണ് വരുത്തിയത് എറിക് ടെൻ ഹാഗ്? ബ്രൂണോ ഫെർണാണ്ടസിനെ മാറ്റിയിട്ട് മക്ടോമിനെ കൊണ്ടുവരുന്നു. ചിലപ്പോൾ ആ ഒരു ബോക്സിലേക്ക് ക്രാഷ് ചെയ്യാനുള്ള ആ ഒരു പ്ലെയർ വേണമെന്നുള്ള രീതിയിലായിരിക്കും മക്ടോമിനിക്ക് അത്തരത്തിൽ ക്രാഷ് ചെയ്ത് വിന്നിങ് ഗോളോ അല്ലെങ്കിൽ അത്തരത്തിൽ ഗോൾ പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കുമല്ലോ. പക്ഷേ എന്താ സംഭവം, കസമീറോ ഓൾറെഡി മിഡ്ഫീൽഡിൽ ഔട്ടായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം കംപ്ലീറ്റ്ലി ഫിസിക്കലി ടയർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരവസരത്തിലാണെങ്കിലും ബ്രൈറ്റൺ മിഡ്ഫീൽഡിൽ സ്ട്രെങ്തനും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മക്ടോമിനെ ഒന്നുകൂടി കൂടിയിട്ട് എന്താണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഏറ്റവും വലിയൊരു ആയുധം, ബ്രൂണോ ഫെർണാണ്ടസ് അത്ര മികച്ച രീതിയിലല്ല കളിച്ചില്ല. പക്ഷേ സ്റ്റിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ സ്റ്റാറ്റ്സ് ഉണ്ടായിരുന്നു, കൂടുതൽ ചാൻസ് ചെങ്ങായാണ് ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ ബ്രൂണോ ഫെർണാണ്ടസിനെ പിൻവലിച്ചത് കൂടിയിട്ട് എന്താണ് ആ പിന്നെ ഈ ലൈൻ്റെ പുറകിലൂടെയുള്ള റണ്ണ് പിക്കാനായാലും വേണ്ടേ, അതായത് പിന്നെ കംപ്ലീറ്റ് കൺട്രോൾ യുണൈറ്റഡ് ഭാഗത്ത് നിന്ന് പോകുന്നു. ബ്രൈറ്റൻ്റെ അറ്റാക്ക്, ബ്രൈറ്റൻ്റെ ഇൻറ്റൻസിറ്റി, അതിന് മുമ്പിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തളരുന്ന സിറ്റി നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ മഗ്വാറിനെ പിൻവലിച്ചിട്ട് ഡെലീറ്റിനെ കൊണ്ടുവരുന്നു. അപ്പോൾ ഇത് മഗ്വാർ ഏരിയലി ബെറ്റർ ആയിട്ടുള്ള ഫുട്ബോളാണെന്ന കാര്യം ഓർക്കണം. മഗ്വാർ മിസ്റ്റേക്കൊക്കെ ഈ മത്സരത്തിൽ വരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ ഏരിയൽ ഡ്യൂൽ വിൻ ചെയ്യാത്തൊരു പ്രശ്നവും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൺസിഡർ ചെയ്ത ഗോളുണ്ടായിരുന്നു. അമാദിയാലെ പിൻവലിച്ച് ആന്റണിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു തൊണ്ണൂറാമത്തെ മിനിറ്റിൽ. ആന്റണിക്കും ആ ഒരു ഗോൾ ഒരു ചെറിയ പങ്കുണ്ട്, വഹിക്കാനുണ്ട് അത് കൺസീഡ് ചെയ്ത ഗോൾ. അങ്ങനെ മത്സരം ഇഞ്ചുറി ടൈമിൽ കടക്കുന്ന സാഹചര്യത്തിൽ തൊണ്ണൂറ്റി നാലാമത്തെ മിനിറ്റിലാണ് ബ്രൈറ്റൺ വിന്നിങ് ഗോൾ അടിക്കുന്നത്. അതെങ്ങനെയാണ് വരുന്നത്? അത് ഈ എൻസിസോ വന്നതിന് ശേഷം ഒരു അറ്റംപ്റ്റ് ഒക്കെ നടത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം റൈറ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് കൊടുക്കുന്നു, അത് ഡെലീറ്റ് നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്നു, കോർണറിൽ കലാശിക്കുന്നു. ആ കോർണർ ബോക്സിലേക്ക് വരുന്ന സാഹചര്യത്തിൽ ഇനീഷ്യൽ ഹെഡർ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് win ചെയ്യുന്നില്ല. യാക്കു യാക്കുവാമിൻ്റെ അല്ല, പകരം നമ്മുടെ അഡിങ്ക്ര അഡിങ്ക്ര ആ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുകയാണ്, ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്. അദ്ദേഹത്തെ ക്ലോസ് ഡൗൺ ചെയ്യാനുള്ള ഒരു ശ്രമം പിന്നെ നടത്തുന്നു. പക്ഷേ അവിടെ ആ ഡ്യുവല് എന്താണ് ആന്റണി വിൻ ചെയ്യുന്നില്ല. അവിടെ പുള്ളിക്കാരൻ കുറച്ചുകൂടി സ്ട്രോങ്ങർ ആയിട്ട് ആ ഡ്യുവലിലേക്ക് പോകണമായിരുന്നു, ആ ഡ്യുവൽ വിൻ ചെയ്യണമായിരുന്നു. ആ ഡ്യുവൽ വിൻ ചെയ്തിരുന്നു ചിലപ്പോൾ ഒരു കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോ പോലും വന്നേനെ യുണൈറ്റഡ് സംബന്ധിച്ചോളം. വിൻ ചെയ്യുന്നില്ല. അങ്ങനെ ആ ബോൾ വീണ്ടും തിരിച്ച് നമ്മുടെ അഡിങ്കിരയിലേക്ക് കൊടുക്കുന്നു ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ. അദ്ദേഹം അദ്ദേഹത്തിന് പോസ് എടുക്കാനും അദ്ദേഹത്തിന് മെഷർ ചെയ്യാനുള്ള അവസരം കിട്ടുന്നു. ഇവിടെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഓഫുൾ ഓഫുൾ ഒലക്കമ്മലെ ഡിഫെൻഡിങ് നമ്മൾ കാണുന്നത്. എന്ത് തോന്നിയാസം ഡിഫെൻഡിങ് ആണ്. അതായത് കുറേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്ലേയേഴ്സ് ആ ബോക്സിലുണ്ട്, എട്ടോളം താരങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്ലേയേഴ്സ് ഉണ്ട്, പിന്നെ കീപ്പറുണ്ട്, ഒമ്പത്, അങ്ങനെ കണക്കാക്കാം, ഒമ്പത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്ലേയേഴ്സ് ഉണ്ട്. എന്നിട്ട് പോലും ആ ബാക്ക് പോസ്റ്റിലുണ്ടല്ലോ നമ്മുടെ ജോ പെട്രൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്. വേറെയും ഒന്ന് രണ്ട് ചെങ്ങായിമാരവിടെയൊക്കെ ഉണ്ട്. അവിടെ ആരും ആരും അങ്ങനെ ഒരു ഒരു പ്ലെയറോ അല്ലെങ്കിൽ അവിടെ പ്ലെയേഴ്സ് ഉണ്ടെന്ന് പോലും അറിഞ്ഞിട്ടില്ല. എല്ലാവരും ബോളിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് അല്ലെങ്കിൽ അടിങ്കിരി എന്താണ് ചെയ്യുന്നുള്ളത് നോക്കിയൊക്കെയാണ്, ആ ഈ ഇപ്പം എന്താ ചെയ്യുക, ഞങ്ങളൊന്ന് കാണട്ടെ എന്നുള്ള രീതിയിൽ ഒരു അവയർനെസ്സും ഇല്ല, ഒരു ഓർഗനൈസേഷൻ ഇല്ല, ലാക്ക് ഓഫ് ലീഡർഷിപ്പ് നമ്മളവിടെ കാണുകയാണ്. എന്ത് തേങ്ങയാണിത് എന്നുള്ളതാണ്. ഏ അഡിങ്ക്ര ബാക്ക് പോസ്റ്റിലേക്ക് ഒരു ബോൾ ഉയർത്തി കൊടുക്കുന്നു. Joao Pedro free header free header അദ്ദേഹം ഗോളാക്കി മാറ്റുന്നു, അദ്ദേഹം സെലിബ്രേറ്റ് ചെയ്യുന്നു. എങ്ങനെയാണോ അത് സംഭവിക്കുന്നത്? എത്ര മോശം ഡിഫെൻഡിങ് ആണെന്നുള്ളതാണ്. Awful defending.
ഒന്നും പറയാനില്ല, അത്രയും മോശം ഡിഫെൻഡിങ്. എവിടെ ലെഫ്റ്റ് ബാക്ക്, എവിടെ എൽ സി ബി, എവിടെ ആരെയും നമുക്ക് കാണാൻ പറ്റുന്നില്ല. എല്ലാവരും ഒരു സൈഡിൽ ഇങ്ങനെ നീങ്ങിക്കുന്നു, അതായത് ബോളിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, അല്ലെങ്കിൽ അടിങ്കരയിലേക്ക് നോക്കിക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഒന്ന് കാണട്ടെ എന്താല്ലേ. അങ്ങനെ ബ്രൈറ്റൺ ഫാബിയാൻ ഹേഴ്സ്ലറിൻ്റെ ടീം വിജയിച്ചിരിക്കുകയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിജയം. അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മത്സരം കഴിയുന്ന സാഹചര്യത്തിൽ ഓവറോൾ സ്റ്റാറ്റ്സ് എത്രയായിരുന്നു? ഓവറോൾ സ്റ്റാറ്റ്സ് ബ്രൈറ്റൻ്റെ ഭാഗത്ത് നിന്ന് പതിനാല് അറ്റംപ്റ്റുകൾ, യുണൈറ്റഡിൻ്റെ ഭാഗത്ത് നിന്ന് പതിനൊന്നെണ്ണം, ബ്രൈറ്റൺ അഞ്ച് ഷോട്ട് ഓൺ ടാർഗറ്റുകൾ, യുണൈറ്റഡ് നാല് ഷോട്ട് ഓൺ ടാർഗറ്റുകൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു. Possession almost equal forty eight fifty two percentage ആയിരുന്നു കാര്യങ്ങളുണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ സീസണിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ട്വൻറ്റി പ്ലസ് ഷോട്ടുകൾ യുണൈറ്റഡ് കൺസീഡിൻ്റെ കളിയാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അവർ ഓഫ് the ball അവരുടെ സ്ട്രക്ചർ മികച്ചതായിരുന്നു. പക്ഷേ ഇനി കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ബ്രൂണോ ഫെർണാണ്ടസും മേസൺ മൗണ്ടും ഒരുമിച്ച് കളിക്കുമോ? റാഷ്ഫോർഡിനെ എറിക് ടെൻ ഹാഗ് ഫൈനലി ബെഞ്ചിലേക്ക് കൊണ്ടുവരുമോ? കാരണം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ he doesn't deserve to start. പിന്നെ മിഡ്ഫീൽഡിൽ ഉഗാർത്തെ കൊണ്ടുവരാനുള്ള തീരുമാനം എന്തായി? അതെന്താണ് കംപ്ലീറ്റ് ചെയ്യാത്തത്? കാരണം യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം അവിടെ പ്രസൻസ് ആവശ്യമുണ്ട്. കോബി മെയിനു ആണെങ്കിലും കസമീറോ ആണെങ്കിലും ഒരു സിക്സ്റ്റി സെവൻറ്റി മിനിറ്റ്സ് കഴിയുമ്പോൾ ഫിസിക്കലി ഡ്രെയിൻ ഔട്ട് ആകുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് എറിക് ടെൻ ഹാഗിൻ്റെ ഡിമാൻഡ്സ് അത്രത്തോളമാണ്. അതാണ് ഈ മത്സരത്തിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.